മണ്ണുത്തി വെറ്ററിനറി സർവകലാശാല ഗ്രൗണ്ടിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം വിലക്കിയ സർവകലാശാല അധികാരികളുടെ നടപടി കൃഷിമന്ത്രി ഇടപെട്ട് പിൻവലിച്ചു.
സർവകലാശാല മൈതാനത്ത് കാലങ്ങളായി സമീപത്തെ ക്ലബ്ബുകളിലെ കായിക താരങ്ങൾ പരിശീലനം നടത്തി വന്നിരുന്നു. സമീപവാസികൾ പ്രഭാത സവാരിക്കായി ആശ്രയിക്കുന്ന സുപ്രധാന മൈതാനമാണിത്. നിരവധി പ്രാദേശിക ഫുട്ബോൾ പരിശീലന ക്യാമ്പുകളും school കലാലയ വിദ്യാർത്ഥികളുടെ പരിശീലനങ്ങളും നടന്നുവരുന്ന ഇടമാണിത്. അത്തരം കായിക പരിശീലനങ്ങളും പ്രഭാത സവാരിയും സർവകലാശാല അധികാരികൾ ഇടപെട്ട് അടുത്ത കാലത്തായി വിലക്കുകയായിരുന്നു. സർവകലാശാലയുമായി ബന്ധപ്പെട്ട കായിക ആവശ്യങ്ങൾ മാത്രമേ അനുവദിക്കാവൂ എന്ന നിലപാടാണ് അധികാരികൾ സ്വീകരിച്ചത്. ഇക്കാര്യം ഒല്ലൂർ MLA K രാജന്റെയും കൃഷിമന്ത്രി VS സുനിൽകുമാറിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. വിഷയം ശ്രദ്ധയിൽപ്പെട്ട കൃഷിമന്ത്രിയാണ് മൈതാനങ്ങൾ പൊതുജനങ്ങളുടെ കായിക ആവശ്യങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ നിർദ്ദേശിച്ചത്. മന്ത്രിയുടെ പ്രഖ്യാപനത്തോടെ കായിക പരിശീലനവും പ്രഭാത സവാരിയും മൈതാനത്ത് പുനരാരംഭിച്ചു. മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും മന്ത്രിക്കും MLAക്കും അഭിവാദ്യമർപ്പിച്ച ബാനർ സ്ഥാപിച്ചുമാണ് കായിക പ്രേമികൾ ആഹ്ലാദ പ്രകടനമൊരുക്കിയത്. മൈതാനത്ത് പ്രഭാത സവാരിക്കെത്തുന്ന 78 വയസ്സുകാരനായ പുളിങ്കുഴി കുഞ്ഞൻ ആഹ്ലാദ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. TCV News, Thrissur.